മധ്യ പൗരസ്ത്യ ദേശത്തെ പ്രമുഖ രാഷ്ട്രീയ സൈനിക ശക്തിയായ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ കഴിഞ്ഞ പതിനാറ് ദിവസമായി ശക്തമായ ജനകീയ പ്രതിഷേധത്തിൽ തിളച്ചുമറിയുകയാണ്. ഇതിനകം അഞ്ഞൂറോളം പ്രതിഷേധക്കാരും സൈനികരും കൊല്ലപ്പെട്ടതായാണ് വാർത്താ മാധ്യമങ്ങൾ നമുക്ക് നൽകുന്ന വിവരം. ഡിസംബർ ഇരുപത്തി എട്ടിനാണ് ഈ പ്രതിഷേധം ആരംഭിച്ചത്. ഈ പ്രതിഷേധത്തിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഇറാനിലെ ഏറ്റവും സ്വാധീനമുള്ള ബിസിനസ് കമ്മ്യൂണിറ്റി, അതായത് ബസാരീസ് എന്നാണ് അവർ അറിയപ്പെടുന്നത്. ഈ ബസാരീസ് ആണ് പ്രക്ഷോഭത്തിന് അല്ലെങ്കിൽ പ്രതിഷേധത്തിന് തുടക്കമിട്ടത്. ആരാണ് ഈ ബസാരീസ്? ഇറാൻ ഇസ്ലാമിക് വിപ്ലവത്തിന് എല്ലാ പിന്തുണ നൽകിയ, അതിനുശേഷവും അവിടുത്തെ ആയത്തുള്ളമാരുമായി നല്ല ബന്ധം പുലർത്തുന്ന ഒരു വലിയ കമ്മ്യൂണിറ്റിയാണ് ബസാരികൾ എന്ന് പറയുന്നത്. ഇവര് യഥാർത്ഥത്തിൽ പതിനാറാം നൂറ്റാണ്ടിൽ സഫാവിദ് കാലഘട്ടത്തിൽ ഉള്ള ആ ഒരു പ്രക്രിയ തുടർന്നു വരികയാണ്. പിന്നെ പിന്നീട് ഖജാർ വംശകാലത്താണ് വംശ ഖജാർ വംശം ഭരിക്കുന്ന സമയത്താണ് ബസാരികൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ അഞ്ച് നൂറ്റാണ്ടായി ഇറാന്റെ ബിസിനസ് മേഖലയിൽ അഥവാ വ്യാപാര മേഖലയിൽ വലിയ പങ്കുവഹിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ബസാരികൾ അഥവാ ബിസിനസ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഇവർ ഇറാനിലെ എല്ലാ പ്രമുഖ നഗരങ്ങളിലും ഇവർ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. പൊതുവെ ഭരണകൂടവുമായി ഏറ്റവും നല്ല ബന്ധം പുലർത്തുന്ന ഒരു വിഭാഗമാണ്. അതായത് വിപ്ലവത്തിന് ശേഷം ഷാ റിസ പഹലവിയെ തൂത്തെറിഞ്ഞ എഴുപത്തി ഒമ്പതിലെ വിപ്ലവത്തിന് ശേഷം അവരുടെ എല്ലാ സഹകരണവും ഭരണകൂടത്തിന് ലഭിക്കുന്നുണ്ട്. ഇവര് പ്രത്യേകിച്ച് തലസ്ഥാനമായ ടെഹ്റാനിലെ ഗ്രാൻഡ് ബസാർ ഏതാണ്ട് പത്ത് കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന വ്യത്യസ്തങ്ങളായ വ്യാപാര ശൃംഖലകൾ ഉൾപ്പെടുന്ന വലിയൊരു സൂക്കിന്റെ അഥവാ വലിയൊരു മാർക്കറ്റിന്റെ നേതൃത്വം വഹിക്കുന്നവരാണ് ഈ ബസാരികൾ. ഇവരാണ് ഡിസംബർ ഇരുപത്തി എട്ടിന് ആദ്യമായി പ്രതിഷേധം നടത്തുകയും കടകളൊക്കെ അടച്ചുപൂട്ടുകയും ചെയ്തത്. സാധാരണ രീതിയിൽ ഈ ബസാരികൾ, ഈ സൂക്കുകൾ എല്ലാ പിന്നെ ദിവസവും, അതായത് വ്യാഴാഴ്ച വരെ, വ്യാഴാഴ്ച ഉച്ചവരെ, ബുധനാഴ്ച ഉച്ചവരെ പ്രവർത്തിക്കും. വ്യാഴവും വെള്ളി അവധിയാണ്. എന്നാൽ അവധിക്ക് ശേഷമുള്ളൊരു ദിവസമാണ് ഇവർ പ്രതിഷേധം. ഇത് ഭരണകൂടത്തെ പോലും ഞെട്ടിച്ചു കളഞ്ഞു. എന്തായിരുന്നു കാരണമെന്ന് ചോദിച്ചാൽ ഇറാൻ കറൻസിയുടെ അഥവാ റിയാലിന്റെ മൂല്യത്തിൽ വന്ന വലിയ തകർച്ച, ഏതാണ്ട് അൻപത് ശതമാനത്തോളം ഇടിവാണ് ഇറാൻ റിയാലിന് രേഖപ്പെടുത്തിയത്. ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ നാൽപ്പതോളം വർഷമായി, അതായത് എഴുപത്തി ഒമ്പതിലെ വിപ്ലവത്തിന് ശേഷം ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക് നേരിട്ട് കൊണ്ടിരിക്കുന്ന കടുത്ത ഉപരോധത്തിന്റെ ഒരു ഉൽപ്പന്നം കൂടിയാണിത്. ഉപരോധമാണ് യഥാർത്ഥത്തിൽ ഈ ഇത് വഹിച്ചത്. പക്ഷേ ഇപ്പോൾ എല്ലാവരും ഇറാനെ കുറ്റപ്പെടുത്തുന്നു. അതായത് ഇറാന്റെ സാമ്പത്തിക മേഖല തകർന്നു അതൊക്കെ ശരിയാണത്, വസ്തുതയാണത്. പക്ഷെ ആ മേഖല തകരാൻ കാരണം അമേരിക്കയുടെ നേതൃത്വത്തിൽ പാശ്ചാത്യ ശക്തികൾ നടത്തി വന്ന ഉപരോധമാണ്. എഴുപത്തി ഒമ്പതിൽ ആരംഭിച്ച ഉപരോധം ഏതാണ്ട് രണ്ടായിരത്തി പതിന പതിനാല് ഘട്ടത്തിൽ ഈ ഇറാൻ ആണവ കരാർ അന്നത്തെ പിന്നെ ഭരണകൂടവുമായിട്ട്, ഒബാമ ഭരണകൂടവുമായി ഉണ്ടാക്കിയ ഒരു കരാറുണ്ടായിരുന്നു. ആ കരാറിൽ അമേരിക്കയും അതുപോലെയുള്ള അഞ്ച് രാജ്യങ്ങൾ പ്ലസ് ജർമ്മനി, അവർ അതായത് ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയിലെ അഞ്ച് രാജ്യങ്ങളും രക്ഷാസമിതിയിലെ വീറ്റോ പവറുള്ള അഞ്ച് രാജ്യങ്ങളും ജർമ്മനിയും ചേർന്ന്, അഥവാ യു എന്നും ചേർന്നുകൊണ്ടുള്ള ഒരു പിന്നെ കരാറാണെന്ന് ഇറാനുമായി ഒപ്പിട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ കുറെ സാങ്ഷൻസ് അഥവാ ഉപരോധങ്ങൾ പിൻവലിക്കാൻ അതൊരു ധാരണയായിരുന്നു. അത് പിൻവലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. ഇറാന്റെ സ്വത്തുക്കൾ, ഇറാന്റെ പിന്നെ ഒരുപാട് പണം അമേരിക്കൻ ബാങ്കുകൾ ഫ്രീസ് ചെയ്തിരുന്നു. അതൊക്കെ അവർ നീക്കിക്കൊടുത്തു. എല്ലാം നീക്കിയിട്ടില്ല, എന്നാലും ഘട്ടഘട്ടമായി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് രണ്ടായിരത്തി പതിനേഴില് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയ ഉടൻ തന്നെ ഈ കരാർ ഏകപക്ഷീയമായി റദ്ദാക്കിയത്. കാരണം ഡൊണാൾഡ് ട്രംപ് റദ്ദാക്കാനുള്ള കാരണം നെതന്യാഹുമായിട്ടുള്ള അവിശുദ്ധ ബന്ധമാണ്. നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ജെറൂസലമിനെ ഇസ്രായേലിന്റെ ഔദ്യോഗിക തലസ്ഥാനമായി പ്രഖ്യാപിച്ച് അമേരിക്കൻ എംബസി അവിടേക്ക് മാറ്റുകയുണ്ടായി. ഇത് യു എൻ നിയമത്തിന്റെ നിയമം ലംഘിച്ചുകൊണ്ടായിരുന്നു. ഇതേ നിലപാടായിരുന്നു ഇറാനെതിരെയും അമേരിക്ക കൈക്കൊണ്ടു. നെതന്യാഹു എന്ത് പറഞ്ഞു അത് പിന്നെ ഏൽക്കുകയും അത് ഇറാന്റെ മേൽ നടപ്പാക്കുകയുമാണ് ട്രംപ് ചെയ്തത്. അതിനുശേഷം വീണ്ടും ഇറാന് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായി, അത് രൂക്ഷമാവുകയും ചെയ്തു. ഇതൊക്കെ നടക്കുമ്പോഴും ഇറാനിലെ ഈ പിന്നെ ആയത്തുള്ള ഭരണകൂടം അവരിത് അതിനു വേണ്ടി ഉള്ള അല്ലെങ്കിൽ ലോകാടിസ്ഥാനത്തിൽ ലോകരാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ശ്രമം അവർ പലപ്പോഴും നടത്തിയിരുന്നില്ല. ജനങ്ങളെ അത് കാര്യങ്ങളായി ജനങ്ങളൊരു സഹിക്കുന്നതിന് പരിധിയുണ്ടല്ലോ. ഈ പരിധി വിട്ടപ്പോഴാണ് ജനങ്ങൾ വീണ്ടും പ്രക്ഷോഭത്തിനിറങ്ങുന്നത്. നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇതേപോലെ ഇറാനിൽ പ്രതിഷേധങ്ങൾ ശക്തമായിരുന്നു. അതൊക്കെ ഓരോ കാരണത്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നടന്ന പ്രക്ഷോഭത്തിന് കാരണം നമുക്കറിയാം, ആ ഒരു പിന്നെ സ്ത്രീ, ഒരു ഒരു മസ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ, അവര് ഹിജാബുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ പോലീസ് അവരെ പോലീസ് കസ്റ്റഡി അവർ കൊല്ലപ്പെടുകയായിരുന്നു. അതാണല്ലോ വലിയൊരു പ്രക്ഷോഭമായി രൂപാന്തരപ്പെട്ടത്. പക്ഷേ ഈ സാമ്പത്തിക പ്രതിസന്ധി, അത് ജനങ്ങളെ വല്ലാതെ ബാധിച്ചതിനെ തുടർന്നുള്ള വലിയൊരു പ്രക്ഷോഭമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് പ്രക്ഷോഭങ്ങളെക്കാൾ അതിശക്തമാണ് ഈ പ്രക്ഷോഭം എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇറാന്റെ മുപ്പത്തൊന്ന് പ്രവിശ്യകളിലും ഈ പ്രക്ഷോഭം വ്യാപിച്ചിരിക്കുകയാണ്. ഇതാണ് ഭരണകൂടത്തിന് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. മാത്രമല്ല, നാനൂറ്റി എൺപതോളം നഗരങ്ങളിൽ പ്രക്ഷോഭർ പ്രതിഷേധക്കാർ രംഗത്ത് വരുന്നുണ്ട്. ഇവരൊന്നും ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് എതിരായ ഒരു വിഭാഗമാണെന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. അതിലൊരു വിഭാഗമുണ്ട്, ഇറാൻ ഇസ്ലാമിക് ഭരണകൂടം തകരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമുണ്ട്. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിതം അസഹ്യമായിരിക്കുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, റിയാലിന്റെ മൂല്യം വല്ലാതെ കുറഞ്ഞു, ഈ ഈ പണപ്പെരുപ്പം വർദ്ധിച്ചു. ഇങ്ങനെയുള്ളൊരു സമയത്ത് ഭരണകൂടം നൽകേണ്ട സബ്സിഡി പോലും പലപ്പോഴും കിട്ടാത്ത ഒരു അവസ്ഥ. ഭരണകൂടത്തിനെ സംബന്ധിച്ച് അവർക്ക് ന്യായമുണ്ട്. പ്രത്യേകിച്ച് ഇസ്രയേൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് പെഷസ്കിയാൻ, അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു മിതവാദിയാണ്. അദ്ദേഹം വളരെ താല്പര്യത്തോടു കൂടി പ്രതിഷേധകരുടെ ആവശ്യങ്ങൾ കേൾക്കുകയും എന്നാൽ കഴിയുന്ന വിധം ചെയ്യാമെന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ പ്രശ്നം രൂക്ഷമാവുകയാണ്. ഇതിന് ഒരു കാരണമെന്ന് പറഞ്ഞാൽ ഇറാൻ ഈ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ അഥവാ ഉപരോധം നീക്കി കിട്ടുവാൻ വേണ്ടി ഇറാൻ പല ശ്രമങ്ങളും നടത്തിയത് നമുക്കറിയാം. കഴിഞ്ഞ ജൂണിൽ അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരുന്ന ഘട്ടത്തിലാണ് അമേരിക്കയും ഇസ്രായേലും കൂടിയിട്ട് ഇറാൻ ആക്രമിച്ചത്. ആ ആക്രമണം എന്ന് പറയുന്നത് പന്ത്രണ്ട് ദിവസം നീണ്ടുന്ന യുദ്ധം തന്നെയായിരുന്നു അത്. ഇറാൻ ശക്തമായി തിരിച്ചടിച്ചു ഇസ്രായേലിന്. പക്ഷെ ഇസ്രായേൽ തിരിച്ചടിച്ചെങ്കിലും ഇസ്രായേൽ കുറെ അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ തകർക്കുവാനും രണ്ടായിരത്തിലേറെ കിലോമീറ്റർ ദൂര പരിധിയിലുള്ള മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയക്കുന്നതിലും ഇറാൻ വിജയിക്കുകയുണ്ടായി. അതിൽ ഇരുപത്തെട്ടോളം ഇസ്രായേൽ കൊല്ലപ്പെടുകയും ചെയ്തു. പക്ഷേ അതിലും വലിയ പിന്നെ നഷ്ടമാണ് ഇറാൻ സഹിക്കേണ്ടത്. ഏതാണ്ട് അഞ്ഞൂറ്റി എൺപത് ആളുകൾ അന്ന് ഇറാനിൽ കൊല്ലപ്പെടുകയും. അത്തരമൊരു സാഹചര്യത്തിൽ ഈ പ്രക്ഷോഭം വളരെ വലിയ ലോകത്ത് തന്നെ വലിയൊരു ചലനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ അമേരിക്കയുമായി ഈ ഉപരോധം നീക്കുവാനുള്ള ചർച്ചകൾക്ക് സന്നദ്ധമാണ് നേരത്തെ അറിയിച്ചതായിരുന്നു. പക്ഷേ അത് ചെവികൊള്ളാൻ ദൗർഭാഗ്യവശാൽ അമേരിക്കൻ ഭരണകൂടം തയ്യാറാകുന്നില്ല. അതിനൊരു കാരണം ഈ പറഞ്ഞ നെതന്യാഹുവിന്റെ സമ്മർദ്ദമാണ്. നേരത്തെ നെതന്യാഹു ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയുടെ അനുമതി തേടിയിരുന്നതായി പാശ്ചാത്യൻ മാധ്യമ പ്രവർത്തകർ സൂചിപ്പിക്കുകയുണ്ടായി. അതിന് ട്രംപ് അനുമതി കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പോൾ ട്രംപ് പറയുന്നത് ഇറാനെതിരെ ഇറാൻ പ്രതിഷേധകരെ ഇറാൻ നേരിടുകയാണെങ്കിൽ ഞാൻ ഇറാനിൽ ഇടപെടുമെന്നാണ് പറയുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ലോക നിയമമൊന്നും അദ്ദേഹത്തിന് ബാധകമല്ല. റൂൾ ഓഫ് ലോ എന്ന് പറയുന്ന ഒരു കാര്യത്തിന് വിശ്വസിക്കാത്ത ആളാണ് ട്രംപ്. അതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണല്ലോ നമ്മൾ പത്ത് ദിവസം മുമ്പ് വെനീസുലയിൽ കണ്ടത്. ഒരു പരമാധികാര രാജ്യത്തിന്റെ ഭരണാധികാരി, അത് അദ്ദേഹം എത്ര തന്നെ പിന്നെ അനഭിമതനായാൽ പോലും അദ്ദേഹം ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്. ആ ഭരണാധികാരിയെയും അയാളുടെ ഭാര്യയെയും പിടിച്ചു കൊണ്ടുപോയി ജയിലടച്ച് ആ കയ്യാമം വെച്ച് ജയിലിലടക്കാൻ ആരാണ് ട്രംപിന് അനുമതി കൊടുത്തതെന്ന് ചോദിക്കാൻ ലോകത്തിന് നാക്കുണ്ടായില്ല എന്നത് വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. അതുകൊണ്ട് അമേരിക്ക ഏതറ്റവും പോകും. ട്രംപിന് കീഴിൽ അമേരിക്ക ചിലപ്പോൾ മറ്റൊരു വീണ്ടും പഴയ അധിനിവേശം ആരംഭിക്കാൻ എല്ലാ സാധ്യതയുമുണ്ട്. വെനസ്വേല ഇടപെട്ടതിനു ശേഷം ട്രംപ് പറഞ്ഞതാണ് അടുത്തത് ക്യൂബയാണ്, മെക്സിക്കോയാണ്, അതുപോലെ ഡെൻമാർക്കിന്റെ പിന്നെ കൈവശമുള്ള ഗ്രീൻലാൻഡ് പോലും പിടിച്ചെടുക്കുമെന്നൊക്കെ ട്രംപ് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ആ ഭീഷണിയുടെ പിന്നാലെയാണ് ഇറാനെതിരെ, ഇറാനിൽ ഞാൻ ഇടപെടും, റെഡ് ലൈൻ വരുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധത്തിന് അല്ലെങ്കിൽ ഇറാനെ ആക്രമിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. കാരണം കഴിഞ്ഞ ജൂണിൽ നമ്മൾ കണ്ടു, ഒരു പ്രകോപനവുമില്ലാതെ ഇസ്രായേലാണ് ഇറാൻ അറ്റാക്ക് ചെയ്തത്. അതുപോലെ തന്നെ അമേരിക്കയും അറ്റാക്ക് ചെയ്തു. ഇറാന്റെ ആണവ പിന്നെ നിലയങ്ങൾക്കെതിരെയുള്ള ആണ് ആക്രമണം നടന്നത്. പക്ഷെ അത് ഫലവത്തായില്ല, പല പലരും പരാജയപ്പെടുകയാണ് ചെയ്തത് അമേരിക്കയും ഇസ്രായേലും. പക്ഷേ എങ്കിലും ഇറാനിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന്. അത് അന്നത്തെ ആക്രമണത്തിൽ നിന്ന് രാജ്യ നഷ്ടം നികത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളിൽ പോലും ഇറാന് പൂർണ്ണമായും തുടരാൻ കഴിയുന്നില്ല. കാരണം ഉപരോധമാണ്. അവരുടെ വൈറ്റൽ കാര്യ മേഖലകളിൽ ഇപ്പോ വിമാന സർവീസിനെ പോലും ഈ ഉപരോധം വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം പഴയ വിമാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇറാൻ വളരെ പ്രയാസകരമായ ഒരു അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജനങ്ങൾക്ക് ഈ പിന്നെ അവരുടെ ജീവിക്കാനുള്ള അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാനുള്ള പ്രയാസം അവര് ശരിക്കും തെരുവിൽ പ്രകടിപ്പിക്കുന്നു. അതിനവരെ കുറ്റം പറയാൻ ഒരിക്കലും സാധ്യമല്ല. മറിച്ച് ഭരണകൂടം ചെയ്യേണ്ടത് അവരുമായി പരമാവധി ചർച്ച ചെയ്യുവാൻ രംഗത്തിറങ്ങിയാണ് വേണ്ടത്. പക്ഷേ പാശ്ചാത്യൻ രാജ്യങ്ങൾ ഈ അവസരം ശരിക്കും മുതലാക്കുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്, ട്രംപിനെ പോലെ നെതന്യാഹു ഈ ഇറാൻ ആക്രമിക്കണമെന്ന നിലപാടുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് മൊസാദിന്റെ ഏജന്റുമാർ ഇറാനിൽ പലയിടത്തും വ്യാപകമായി കാണപ്പെടുന്നത്. ഇറാനികളെ പോലും അവർ പണം കൊടുത്ത് മൊസാദ് കൈ കൈ കൈക്കലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാമല്ലോ ഈ ഹമാസിൻ നേതാവ് ഇസ്മായിൽ ഹനിയെ വധിച്ച സംഭവം, അതൊക്കെ ഒറ്റുകൊടുത്താണ്. ഇറാനിന്റെ ഏതാണ്ട് കുറെ ന്യൂക്ലിയർ സയന്റിസ്റ്റുകൾ, പതിനാറോളം ന്യൂക്ലിയർ സയന്റിസ്റ്റുകളെ മൊസാദ് പല രീതിയിലും പിന്നെ കൊലപ്പെടുത്തുകയുണ്ടായി. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇറങ്ങിക്കളിക്കുന്ന കുറെ ആളുകളുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് ഈ ഇലോൺ മസ്ക്. നമുക്കറിയാം, ഇലോൺ മസ്ക് അദ്ദേഹം എക്സ് എന്ന സാമൂഹ മാധ്യമം വില കൊടുത്ത് വാങ്ങിയതിനു ശേഷം അതിനോട് അദ്ദേഹം തന്റെ നിലപാടുകൾ പലപ്പോഴും അറിയിക്കാറുണ്ട്. കുടിയേറ്റ വിരുദ്ധനാണ് അദ്ദേഹം, വൈറ്റ് സുപ്രീമാസിസ്റ്റ് ആണ്. യഥാർത്ഥത്തിൽ അമേരിക്ക സൗത്ത് ആഫ്രിക്കക്കാരനായ മസ്ക് അമേരിക്കയിൽ കുടിയേറുക, പക്ഷെ അദ്ദേഹത്തിന് കുടിയേറ്റക്കാരോട് വല്ലാത്ത പകയാണ്. ട്രംപുമായി സൗഹൃദം സ്ഥാപിച്ചതിന് ശേഷം അദ്ദേഹം ഒരു പിന്നെ ട്രംപിന്റെ ഒരു മന്ത് ഒരു ക്യാബിനറ്റിലെ ഒരു പ്രത്യേക വകുപ്പ് തന്നെ കൈകാര്യം ചെയ്യുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ ഈ ചെലവ് ചുരുക്കാനുള്ള ഒരു വകുപ്പിന്റെ തലവനായിട്ട് ട്രംപ് അദ്ദേഹത്തെ നിയമിക്കുകയുണ്ടായി. വെറുതെ അല്ല ട്രംപ് നിയമിച്ചത്. ട്രംപിന്റെ പ്രചാരണത്തിനായി, ഇലക്ഷൻ പ്രചാരണത്തിനായി ഏതാണ്ട് രണ്ട് കോടി ഡോളർ മസ്ക് ചെലവഴിച്ചിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ ഇരുവരും തമ്മിൽ തെറ്റിപ്പിരിയുകയുണ്ടായി. അതായത് ട്രംപിന്റെ പല നിലപാടുകൾക്കും, അതായത് സാമ്പത്തിക മേഖലയിലെ കെടുകാര്യസ്ഥക്കുമെതിരെ മസ്ക് രംഗത്ത് വന്നതിന്റെ പേരിൽ ട്രംപും അദ്ദേഹം തെറ്റി. അങ്ങനെ മസ്ക് അതിന് തന്റെ സ്ഥാനം രാജിവെച്ചു. ഒരു പുതിയ പാർട്ടിക്ക് പോലും രൂപം കൊടുക്കുകയുണ്ടായി. പക്ഷെ ഇപ്പോൾ ട്രംപുമായി വീണ്ടും അദ്ദേഹം അടുക്കുന്നു. ഇറാനെ തകർക്കുന്ന കാര്യത്തിൽ ട്രംപിനോടൊപ്പം താനുമുണ്ടെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മസ്കാണ് യഥാർത്ഥത്തിൽ ഇറാനിലെ കഴിഞ്ഞ എൺപത്തഞ്ച് മണിക്കൂറായി ഇന്റർനെറ്റ് സേവനം ലഭ്യമല്ല. മസ്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ തന്നെ ഇറാനിൽ ഇടപെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇന്റർനെറ്റ് സേവനം അവിടെ നൽകുകയുണ്ടായി. പക്ഷെ ഇത്തവണയും ഇതേപോലെ സ്റ്റാർലിങ്ക് വഴിയാണ് ചില ആളുകളെങ്കിലും ആ ഇന്റർനെറ്റ് സേവനം നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പക്ഷെ സ്റ്റാർലിങ്കിനെയും പിന്നെ ബാൻ ചെയ്തിരിക്കുന്നു, അഥവാ സ്റ്റാർലിങ്കിന്റെ പ്രവർത്തനം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അത് റഷ്യന്റെയും ചൈനയുടെയും ഒക്കെ സഹായം ലഭ്യമായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഏതായാലും ഒരു ഭാഗത്ത് മസ്ക് ആവുന്ന വിധം തന്റെ പണി നട നിർവഹിക്കുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം വലിയൊരു പ്രകോപനം സൃഷ്ടിക്കുകയുണ്ടായി. അതായത് ഇറാന്റെ പതാക ഇസ്ലാമിക് റിപ്പബ്ലിക്, അതായത് എഴുപത്തി ഒമ്പതിലെ റവല്യൂഷന് ശേഷം മാറ്റിയ ഇറാന്റെ പതാക അദ്ദേഹം തന്റെ എക്സിന്റെ എക്സിലുള്ള അക്കൗണ്ടിലൂടെ മാറ്റുകയും പുതിയ പഴയ, അതായത് ഷാ എന്ന് ഷാ റിസ പഹ്ലവിയുടെ കാലത്തുള്ള ആ പഴയ പതാക അദ്ദേഹം അതിൽ പ്രതിഷ്ഠിക്കുന്നതാണ് ചെയ്തത്. ഇത് ഇറാനെ വല്ലാതെ പ്രകോപിച്ചിട്ടുണ്ട്. കാരണം ഒരു പരമാധികാര രാജ്യത്തിന്റെ പഴയ മറക്കാൻ ശ്രമിക്കുന്ന ചരിത്രം വീണ്ടും എടുത്ത് അദ്ദേഹം പുറക്കുകയാണ്. അതിന് കാരണമുണ്ട്. അതിലൂടെ മസ്ക് ഉദ്ദേശിച്ചത് ഇറാനിൽ കാര്യമായ ഒരു അട്ടിമറിക്കുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാക്കുക എന്നതായിരുന്നു. അതിൽ കുറെയൊക്കെ വിജയിച്ചിട്ടുമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കളി നേരത്തെ ഞാൻ സൂചിപ്പിച്ച മൊസാദിന്റെ ഏജന്റുമാരാണ്. ഈ മൊസാദ് ഏജന്റുമാരും അതുപോലെ തന്നെ അമേരിക്കയിലെ ചില പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകരുമൊക്കെ, അതുപോലെ ബ്രിട്ടനിലെയും ഫ്രാൻസിലെയും ഒക്കെ ചില നേതൃത്വങ്ങൾ അവർ മുൻകൈ എടുത്തുകൊണ്ട് പഴയ ഇറാന്റെ പിന്നെ ഷാ റിസ പഹ്ലവിയുടെ മകൻ മുഹമ്മദ് റിസ പഹ്ലവിയുടെ മകൻ ഷാ റിസ പഹ്ലവി എന്ന പിന്നെ ആളെ ഭരണത്തിൽ പ്രതിഷ്ഠിക്കാനുള്ള നീക്കങ്ങളുമായി അവർ മുന്നോട്ട് വരുന്നുണ്ട്.
ഇമ്പീരിയൽ ഇറാൻ എയർഫോഴ്സിൽ കാഡറ്റായി പ്രവർത്തിച്ചിരുന്ന ആളാണ് ഈ ഷാ റിസ പെഹ്ലവി. അതായത് പഴയ ചക്രവർത്തി, എഴുപത്തി ഒമ്പതിൽ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ചക്രവർത്തിയുടെ മകൻ. അദ്ദേഹം ആ സമയത്ത് തുടർ പഠനത്തിനായി അല്ലെങ്കിൽ പൈലറ്റ് ഇത് പരിശീലനത്തിന് വേണ്ടി അമേരിക്കയിൽ പോയ സമയത്താണ് വിപ്ലവം നടക്കുന്നത്. അങ്ങനെ ഷാ ആ വിപ്ലവത്തിന് ശേഷം ഷായെ അമേരിക്ക രക്ഷപ്പെടുത്തി കൊണ്ടുപോയാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ മകന്, അതായത് ക്രൗൺ പ്രിൻസായി വാഴിക്കാൻ തീരുമാനിക്കപ്പെട്ട ആ മകന് പിന്നീട് ഇറാനിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ല. അന്ന് മുതൽ അധികാര സ്വപ്നവുമായി കൊണ്ടു നടക്കുകയാണ് ഈ മനുഷ്യൻ. ഈ മനുഷ്യനെയാണ് അമേരിക്കയും ഇസ്രായേലും യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ തന്നെ ഇറാനിൽ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നത്. ഇയാൾ ഈ എക്സ് അക്കൗണ്ടിലൂടെ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള പല പ്രഖ്യാപനങ്ങളും പല നിർദ്ദേശവും നടത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഏജന്റുമാര് ഇറാനിൽ പലയിടത്തും പ്രവർത്തിക്കുന്നുമുണ്ട്. പക്ഷേ ഇതിലെ വലിയൊരു വിഭാഗം ആളുകൾ, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കുറെ ആളുകൾ പഴയ പതാകയുമായിട്ട് പ്രകടനം നടത്തി. അത് പല യൂർ എം മാത്രമല്ല ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ള ഇറാൻ എംബസികൾക്ക് മുമ്പിൽ പഴയ ഇറാന്റെ പതാകയുമായിട്ട് പ്രകടനം നടത്തണമെന്ന ആഹ്വാനവും ഈ ഷാ റിസ പെഹ്ലവി ആവശ്യപ്പെട്ടു. അപ്പോ ഇത്രയും ഈ ഭരണകൂടത്തെ കഴിയുന്നിടത്തോളം എത്രയും പെട്ടെന്ന് അട്ടിമറിച്ചുകൊണ്ട് അധികാരിയായി വാഴാനുള്ള ചിലരുടെ ശ്രമവും ഇതിന്റെ പിന്നിലുണ്ടെന്ന് നമുക്ക് കാണാതിരുന്നത് കിട്ടിയ അവസരം മുതലാക്കുകയാണ്. നമുക്കറിയാം, നേരത്തെ തന്നെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ എതിരാളികളായ മുജാഹിദെ ഹൽക്ക് എന്ന് പറയുന്ന ഒരു വിഭാഗം, മറിയം റജാവിയുടെ അവര് ആ വിഭാഗം പ്രവാസികളായിട്ട്, അതായത് ഇറാന്റെ ഡയസ്പോറ പലയിടത്തുമുള്ള പ്രവാസികളായി കഴിയുന്ന ആളുകളെ ഇറാൻ വിരുദ്ധരാക്കി മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പല സംഭവങ്ങൾ നടക്കുമ്പോഴാണ് ആ വിപ്ലവത്തിന്റെ, അതായത് നാൽപ്പത് കൊല്ലം പിന്നിട്ട ആ വിപ്ലവത്തെ തകർക്കുവാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ നടക്കുന്നത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ചർച്ചകൾക്ക് തങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അമേരിക്കൻ ഉപരോധം നീക്കുവാനുള്ള ചർച്ചകൾക്ക് തങ്ങൾ സന്നദ്ധമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ തങ്ങളുടെ അഭിമാനം പണയം വെച്ചുകൊണ്ടുള്ള ഒരു നീക്കത്തിനും തയ്യാറല്ലെന്ന് പറഞ്ഞു. മാത്രമല്ല, അമേരിക്ക ആക്രമിക്കുകയാണെങ്കിൽ തങ്ങൾ അത് ശക്തമായി പ്രതിരോധിക്കും, അറ്റാക്ക് തിരിച്ചുമുണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇറാന്റെ ഒരു ടാർഗറ്റാണ് ഇസ്രായേൽ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മേഖലയിലുള്ള അമേരിക്കൻ താവളങ്ങളൊക്കെ ഇറാന്റെ ടാർഗറ്റായി മാറാനുള്ള സാധ്യതയുണ്ട്. ഖത്തറിലെ ഉദൈദ് വ്യോമതാവളവും അതുപോലെ തന്നെ ബഹ്റൈനിലെ അഞ്ചാം കപ്പൽപ്പടയുടെ ആസ്ഥാനം ബഹ്റൈനാണ്. അവിടെയൊക്കെ തന്നെ ഇറാനെ ആക്രമിക്കാനും സാധിക്കും. അപ്പോൾ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് ഇറാനെ വലിച്ചിഴക്കാനാണ് ചില ആളുകൾ, പ്രത്യേകിച്ച് ട്രംപും നെതന്യാഹുവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതിഷേധം, ജനകീയ പ്രതിഷേധം അതിനുള്ളൊരു ടൂളാക്കി അവർ മാറ്റുകയും ചെയ്യുന്നു.
അപ്പോ ഇറാൻ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അവർ എത്രയും പെട്ടെന്ന് പ്രതിഷേധകരുമായി ആലോചിച്ച് സംസാരിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നാണ് ഈ അവസരത്തിൽ ചില ആളുകൾ വ്യക്തമായ സൂചന നൽകുന്നത്. കാരണം മറ്റൊരു യുദ്ധം, അത് യഥാർത്ഥത്തിൽ യുദ്ധം എന്നൊക്കെ പറയുന്നത് എളുപ്പത്തിൽ പറയാൻ കഴിയും, നമുക്കറിയാം. അത് സംഭവി അത് അതിലൂടെ സംഭവിക്കുന്ന നാശനഷ്ടങ്ങൾ അപരിഹാരമായി തുടരും എന്നുള്ളതൊരു വാസ്തവമാണ്. അപ്പോ ഇത്തരം ഒരു ഘട്ടത്തിൽ ഇറാൻ ഭരണകൂടത്തെ പിന്നെ നിലംപതിപ്പിക്കുക, അല്ലെങ്കിൽ നേരത്തെ വെനീസുല ഇടപെട്ടതുപോലെ ഇടപെടുക എന്ന ട്രംപിന്റെ നീക്കങ്ങളെയും എതിരെയും ലോക ശക്തികൾ മുന്നോട്ട് വരേണ്ടതുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.